ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് പാലക്കുന്ന് ക്ഷേത്രത്തിലാണ്. ഇവിടെ barani ഉത്സവമാണിന്ന്. അപ്പം നമ്മുടെ ഒരു വെറൈറ്റി വ്ളോഗാണിന്ന്. പാലക്കുന്നിലെ കാസർഗോഡ് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവമാണ് നമ്മുടെ barani ഉത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് barani ഉത്സവത്തിൻ്റെ ചില കാഴ്ചകളാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു മഹോത്സവമാണ് barani maholsavam, പാലക്കുന്നിലെ barani maholsavam എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ആൾക്കാരും ഒത്തുകൂടുന്ന ഒരു സ്ഥലമാണ്, മഹാമഹോത്സവമാണ്, കാസർഗോഡിൻ്റെ തന്നെ അഭിമാനമായ മഹോത്സവമാണിത്. നമ്മളൊന്ന് അകത്ത് അമ്പലത്തിൻ്റെ അകത്ത് കയറിയത് അകത്തെ കാഴ്ചകൾ കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ നല്ല തിരക്കാണ്, അതുകൊണ്ട് നല്ല വിഷ്വലൊന്നും എന്തായാലും എടുക്കാൻ സാധിച്ചില്ല. അത്രയും തിരക്കാണ്. ഈ ഒരു വൈകുന്നേരമായപ്പോൾ തന്നെ ഇവിടെ നല്ല തിരക്കാണ് ഇതിൻ്റെ അകത്ത് അനുഭവപ്പെടുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറുന്നത്. പുറത്ത് ബസ്സിലൂടെ പോകുമ്പോഴൊക്കെ പുറത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ അകത്ത് കയറുന്ന ആദ്യമായിട്ടാണ്. പക്ഷേ ഏട്ടൻ കുറേ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന ആ ഒരു കൗതുകത്തോടു കൂടി തന്നെ ഓരോ കാഴ്ചകളും വീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് മടങ്ങുന്നത്. പാലക്കുന്ന് ഭരണി മഹോത്സവത്തിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് തന്നെ ഇവിടുത്തെ ചന്തകളാണ്. ഇവിടുത്തെ ചന്ത എന്ന് പറയുന്നത് ഏറെ ദൂരം അങ്ങ് നീണ്ടു കിടക്കുകയാണ്. ഇവിടുത്തെ ആ ഒറിജിനൽ നോയ്സ് തന്നെ നമ്മൾ ഇട്ടതിന് കാരണം എന്ന് വെച്ചാൽ ഇവിടെ വന്ന ആ ഒരു പ്രതീതി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അന്യ സംസ്ഥാനക്കാരാണ് ഇവിടെ കച്ചവടം നടത്തുന്നതിൽ അധിക പേരും. ഓരോരുത്തർക്കും ഇവിടുത്തെ കാഴ്ചകൾ വ്യത്യസ്തമായിരിക്കും. കാണുന്നവന്റെ കണ്ണു പോലെയാണ് ഓരോ കാഴ്ചകളും. അവന്റെ കണ്ണിലൂടെ അവൻ എങ്ങനെ കാണുന്നു എന്നതാണ് ഓരോ കാഴ്ചയിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
तो वो हमारे पकड़ ले जाता है, आश्रम थाने में डाल देता बलून देना।
ദയവ് ചെയ്ത് നമ്മുടെ വളണ്ടിയർമാരുടെയും മാതൃസമിതി അംഗങ്ങളുടെയും
പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
അവർ വിചാരിക്കില്ല, വ്ലോഗ് എടുക്കുന്നത് എന്റെ പോവാ. തീരുന്നില്ലടോ.
ഇവിടുത്തെ രാത്രി നടക്കുന്ന തിരുമൂൽ കാഴ്ച സമർപ്പണത്തിൻ്റെ ഒരുക്കത്തിലാണ് എല്ലാവരും. അതുപോലെ തന്നെ പോലീസ് അധികൃതരും അതുപോലെ തന്നെ അമ്പല കമ്മിറ്റി അധികൃതരും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അത് നമുക്കിവിടുന്ന് കാണാം. റോഡ് സൈഡിൽ കച്ചവടക്കാർ നിന്നത് മാക്സിമം അവർ അവർ മാറ്റുന്നുണ്ട് സൈഡിലോട്ട്. ആർക്കും ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ തിരുമുൽ കാഴ്ച നടക്കണമെന്ന ഉദ്ദേശം മാത്രമേ ഇവിടുത്തെ എല്ലാവർക്കും ഉള്ളൂ. എല്ലാവരും അതിനുള്ള സഹകരണവും നടത്തുന്നുണ്ട്. മെയിൻ റോഡിന് ഇരുവശത്തും ആയിട്ടാണ് കച്ചവടക്കാർ തിങ്ങി നിറഞ്ഞിട്ടുള്ളത്. ഏകദേശം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. കച്ചവടക്കാർ ആ പഴയ നമ്മുടെ നൊസ്റ്റാൾജിക് സാധനമൊക്കെ നമുക്ക് മെയിനായിട്ട് കാണുന്ന സ്ഥലമാണ് മഹോത്സവം എന്ന് പറയുന്നത്. അപ്പോഴേ ഈ മഹോത്സവത്തിൻ്റെ ചന്തയിലാണ് നമ്മളതൊക്കെ കാണുന്നത്. അതൊക്കെ ഇവിടെയും ഉണ്ട്. പക്ഷേ ഇവിടെ കുറച്ചും കൂടെ വെറൈറ്റി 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 സാധനങ്ങളുണ്ട്. കച്ചവടം മാത്രമല്ല കേട്ടോ, ഫെസ്റ്റും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ട്. ഭരണി മഹോത്സവത്തിൻ്റെ മറ്റൊരു പ്രധാന ആകർഷണം ഇവിടുത്തെ തിരുമുൽക്കാഴ്ച തന്നെയാണ്. പക്ഷേ നമ്മളിവിടെ എത്തിയത് ഈവനിങ് ആണ്. ഈവനിങ് ആയതുകൊണ്ട് തന്നെ ഇനി കുറേ നേരം നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ, തിരുമുൽക്കാഴ്ചയുടെ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഭരണി മഹോത്സവത്തിൻ്റെ കുഞ്ഞു കാഴ്ചകൾ മാത്രമേ നമുക്ക് നിങ്ങളിൽ എത്തിക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ ആ ഒരു കാഴ്ചകൾ നിങ്ങളിൽ എത്തിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ടാറ്റാ, ബൈ.